സഫർ മാസത്തിലെ അവസാനത്തെ ബുധനാഴ്ചയെപ്പറ്റി മഹാന്മാരാകുന്ന മശായിഖന്മാർ രേഖപ്പെടുത്തിയത് അന്ന് വലിയ നഹ്സുള്ള ദിവസമാണ് എന്നാണ്. ഇമാം ദൈറബി റളിയല്ലാഹു അൻഹു പറയുന്നു, സഫർ മാസത്തിലുള്ള അവസാനത്തെ ബുധനാഴ്ച മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരത്തോളം ആപത്തുകൾ അള്ളാഹു സുബ്ഹാനഹു വതആല ഭൂമിയിലേക്ക് ഇറക്കും. മുഅ്മിനീങ്ങളായ നമ്മെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിൽ നിന്നുള്ള ആപത്തിനെ തടയിടാൻ വേണ്ടിയുള്ള ദിക്റുകളും ദുആകളും ഈ ദിവസം വർദ്ധിപ്പിക്കുന്നത് നമ്മുടെ ജീവിതത്തിനെ നല്ല രീതിയിൽ ഫലം ചെയ്യിപ്പിക്കും. പല മഹാന്മാരാകുന്ന പണ്ഡിതന്മാരും സഫർ മാസത്തിലെ അവസാനത്തെ ബുധൻ നഹ്സുണ്ട്, അത് വലിയ നഹ്സുള്ള ദിവസമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ ദിവസത്തിൽ പ്രത്യേകം അള്ളാഹുവിനോട് കാവൽ ചോദിക്കണമെന്നും കശ്ഫിൻ്റെയും അസ്രാറിൻ്റെയും പണ്ഡിതന്മാർ പ്രത്യേകം പറയുന്നുണ്ട്. മഹാന്മാർ പറയുകയാണ്, സഫർ മാസത്തിലെ അവസാനത്തെ ബുധനാഴ്ച ഒരു മഹാവിപത്തിന് അള്ളാഹു ആകാശഭൂമികൾക്കിടയിൽ പുറപ്പെടുവിപ്പിക്കും. അതുമായി ഒരു മലക്ക് ഇങ്ങനെ വഹിച്ചു കൊണ്ടുപോകും. എന്നിട്ട് ആ കാലഘട്ടത്തിലെ കുത്തുബിൻ്റെ കയ്യിൽ അത് ഏൽപ്പിക്കും. ആ കുത്തുബ് ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലേക്കും ആ വിപത്തിനെ എത്തിക്കും എന്നാണ്. അപ്പോൾ നല്ല രീതിയിൽ അള്ളാഹുവിനോട് കാവൽ ചോദിക്കേണ്ട ദിവസങ്ങളും സമയങ്ങളുമാണ് നമ്മൾ കടന്നു പോകുന്നത് എന്ന് വിചാരിച്ച് സഫറിലെ അവസാനത്തെ ബുധനാകുമ്പോൾ പേടിച്ച് നിൽക്കേണ്ട ആവശ്യമില്ല. ഇന്ന് എന്തോ ഒരു വിപത്ത് വരാനുണ്ട് എന്ന രീതിയിൽ പേടിച്ച് നിൽക്കേണ്ട ആവശ്യമില്ല. ഈ കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ലോകത്ത് വലിയൊരു നാശം സംഭവിക്കാനുണ്ട് എന്ന് ഏതോ ഒരു പെണ്ണ് പ്രവചിച്ചത് കാരണം ലോകത്തുള്ള പല ആളുകളും പേടിക്കുകയും പല രാജ്യങ്ങൾക്കും വലിയ വലിയ നഷ്ടങ്ങൾ സംഭവിക്കുകയും ചെയ്തു. ഇത് അത്തരത്തിൽ പേടിക്കേണ്ട വിഷയം ഒന്നും അല്ല. നമ്മൾ അള്ളാഹുവിനോട് കാവൽ ചോദിക്കുക. അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള അദാബുകൾ, ഫിത്നകൾ, ആപത്തുകൾ നമ്മിലേക്ക് എത്തിച്ചേരാതിരിക്കുവാനുള്ള കാവൽ നമ്മൾ തേടുക. നിസ്കാരത്തിന് ശേഷവും അതുപോലെ ദിക്ർ ദുആകൾക്കൊക്കെ ശേഷവും അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അള്ളാഹുവേ, ഈ മാസത്തിൽ നിൻ്റെ ഭാഗത്തു നിന്നും ആപത്തുകൾ, വിപത്തുകൾ ഇറങ്ങി വരും എന്ന് പണ്ഡിതന്മാർ പഠിപ്പിച്ചതായിട്ട് ഞങ്ങൾ അറിഞ്ഞിട്ടുണ്ട്. അള്ളാഹുവെ, ഞങ്ങളെ, ഞങ്ങളെ കുടുംബത്തിനെ, ഞങ്ങളുടെ മാതാപിതാക്കളെ, ഞങ്ങളെ കൂട്ടുകാരെ, ഞങ്ങളുമായി സഹകരിക്കുന്നവരെ, ലോകത്തുള്ള മുഅ്മിനീങ്ങളെ ഒക്കെ ഈ വിപത്തിൽ നിന്നും അള്ളാഹുവെ നീ കാത്തുരക്ഷിക്കണമേ എന്ന് ഉള്ളറിഞ്ഞ് ദുആ ചെയ്യുക. ഇത് മാത്രമേ ചെയ്യാനുള്ളൂ. അല്ലാതെ ആ ദിവസം വരുന്നുണ്ട് എന്ന് വിചാരിച്ച് പേടിച്ച് നിൽക്കേണ്ട ആവശ്യം മുഅ്മിനീങ്ങളെ നമ്മെ സംബന്ധിച്ചിടത്തോളം ഇല്ല. സഫർ മാസത്തിലെ അവസാനത്തെ ബുധനാഴ്ച വന്നു കഴിഞ്ഞാൽ ആ ദിവസം മഗ്‌രിബിന് ശേഷം പുണ്യവാന്മാരാകുന്ന പല മഹാന്മാരും പറയുന്നത് ആ ദിവസം മഗ്‌രിബിന് ശേഷം സൂറത്ത് യാസീൻ പാരായണം ചെയ്യുക. സൂറത്ത് യാസീനിലെ സലാമുൻ ഖൗലൻ മിർ റബ്ബിർ റഹീം എന്ന എന്ന ആയത്തെത്തുമ്പോൾ, എന്ന സൂക്തം എത്തുമ്പോൾ അത് മുന്നൂറ്റി മുപ്പത് തവണ ആവർത്തിച്ച് പറയുക. അങ്ങനെ ഓതുന്നത് ആപത്തുകൾ തടയാൻ ഏറെ സഹായകരമാണ് എന്ന് മഹാന്മാർ രേഖപ്പെടുത്തുന്നുണ്ട്.
ഇത് കാരണം സഫർ മാസം ഒന്നിനും കൊള്ളാത്ത മാസമാണ്. നല്ല കാര്യങ്ങൾ, വീട് നിർമ്മാണം, വീട്ടിൽ കൂടൽ, കല്യാണം, സൽക്കാരം, വീട്ടിൽ പിന്നെ ഗർഭിണികളെ കൂട്ടിക്കൊണ്ടുപോകൽ, കൂട്ടിക്കൊണ്ടുവരൽ, അങ്ങനെ തുടങ്ങി നല്ല കാര്യങ്ങൾക്കൊന്നും പറ്റാത്ത മാസമാണ് സഫർ എന്നില്ല. സഫറിൽ പല നന്മകളും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ ചെയ്തിട്ടുണ്ട്. മഹദി ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയെ സഫർ മാസത്തിലാണ് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കല്യാണം കഴിച്ചു കൊടുത്തത്. ഖദീജ ബീവിയെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കല്യാണം കഴിച്ചത് സഫർ മാസത്തിലാണ്. മാത്രമല്ല, അള്ളാഹുവിൻ്റെ റസൂലിന് ധാരാളം നന്മകൾ ലഭിച്ച മാസം സഫർ മാസത്തിലാണ്. അതുകൊണ്ട് സഫർ മാസത്തിനെ ആകെ അടച്ചാ ആക്ഷേപിക്കുന്നത് ഒരിക്കലും ശരിയല്ല. ഈ ദിവസം ഒരു നഹ്സുള്ള ദിവസമാണ്, അത് വലിയ നഹ്സുള്ള വലിയ ഒരു അപലക്ഷണമുള്ള ദിവസമാണ് എന്ന് പണ്ഡിതന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൈർ മനസ്സിലാക്കുവാനും പ്രവർത്തിക്കുവാനും തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.